ഈ ഹാൽ സിനിമയുമായി ബന്ധപ്പെട്ട് സെൻസർ ബോർഡിന് ഇടപെടലുണ്ടായിരിക്കുന്ന സിനിമയുടെ സംവിധായകൻ ട്വന്റി ഫോറിനോട് സംസാരിക്കുകയാണ്.
രണ്ട് നിയമ ഭേദഗതി വരട്ടെ.
തത്സമയ സംപ്രേഷണം.
ഓൾ ഫിലിം ഫുള്ള് പൂർത്തിയായതിനു ശേഷം സെൻസർ ചെയ്ത് മാറ്റാനായിട്ട് മുന്നേ, പൂർത്തിയാവണായിട്ട് മുന്നേ ഇതിന്റെ സ്ക്രിപ്റ്റ് സെൻസർ ചെയ്യാനുള്ള ഒരു തീരുമാനം വരട്ടെ.
ഈ സെൻസർ ബോർഡിൽ ഇരിക്കുന്നവരുടെ ബോധമില്ലായ്മ ഒരു കലാസൃഷ്ടിയെ നശിപ്പിക്കുകയാണ്.
നൂറ് ശതമാനം. അപ്പൊ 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 എന്താണ് മാനസികാവസ്ഥ? അവിടെ ഇരിക്കുന്നവർക്ക് എന്താ മാനസികാവസ്ഥ? അവർക്ക് ഇരിക്കുന്നവർക്ക് മഞ്ഞ കളർ ഇഷ്ടമല്ലേ? ആ കട്ട്. അവർക്ക് ചുവപ്പ് ഇഷ്ടമല്ലേ? കട്ട്. ഇനി ഒരിക്കലും ഇവിടെ ഒരു സിനിമ അല്ലെങ്കിൽ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഒരു സിനിമ എടുക്കാനോ അല്ലെങ്കിൽ ഒരു കലാസൃഷ്ടി പുറത്തിറക്കാനോ അല്ലെങ്കിൽ ഒരു ഏഹ്, രസകരമായിട്ടുള്ള ഒരു പ്രോ- സിനിമ പുറത്തിറക്കാനോ ആർക്കും പറ്റില്ല. ഇനി അവർ പറയും ഇന്ന കളർ യൂസ് ചെയ്യണം, ഇന്ന കളർ യൂസ് ചെയ്യരുത്, ഇന്ന വിഭാഗത്തെ യൂസ് ചെയ്യണം, ഇന്ന വിഭാഗത്തെ മോശം പറഞ്ഞു, ഇന്ന വിഭാഗത്തെ നല്ലത് പറയണം. നിങ്ങൾ ഈ ഒഫൻസ് ഭാവിയിൽ നിങ്ങളുടെ വാർത്ത പോലും കാണിക്കാൻ പറ്റില്ല, സെൻസർ ചെയ്ത വാർത്തകൾ കാണിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വരും. നിങ്ങൾ പറയാനുള്ളതൊക്കെ പെട്ടെന്ന് പറഞ്ഞു തീർത്തു.
ഏ കോടതിയിലൂടെ നമുക്ക് നീതി ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
നൂറ് ശതമാനം, നൂറ് ശതമാനം. കോടതി കാണട്ടെ, കോടതി കണ്ടിട്ട് ഇത്.
സിനിമയ്ക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്ന് സംശയമുണ്ട് എന്നാണ് സംവിധായകൻ റഫീഖ് വീര ഇപ്പോൾ ട്വന്റി ഫോറിനോട് പറഞ്ഞത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.